കിടങ്ങൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ വാർഷികവും ഹയർ സെക്കൻഡറി വിഭാഗം സിൽവർ ജൂബിലി ആഘോഷ സമാപനവും യാത്രയയപ്പ് സമ്മേളനവും ചൊവ്വാഴ്ച നടക്കും.
കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലധികമായി കിടങ്ങൂരിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി പതിനെട്ടാമത് വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഡെയ്സി ടീച്ചറിന്റെ യാത്രയയപ്പ് സമ്മേളനവും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും ഈ വരുന്ന ഡിസംബർ മാസം രണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് കിടങ്ങൂർ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ മഹനീയ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട് പിതാവാണ്. ഈ അവസരത്തിൽ നമ്മുടെ സ്കൂളിന്റെ, നമ്മുടെ നാടിന്റെ ചിരകാല അഭിലാഷമായിരുന്ന നവീകരിച്ച മൈതാനം, സ്കൂളിന്റെ മനോഹരമായ പ്രവേശന കവാടം, ഇത് രണ്ടും ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ രണ്ട് സംരംഭങ്ങളുടെയും നിർമ്മിതിക്ക് വേണ്ടി ഏറെ അധ്വാനിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും സുമനസ്സുകളായ എല്ലാ നാട്ടുകാരെയും നന്ദിയോടെ അനുസ്മരിച്ചുകൊണ്ട് ഏവരെയും ഈ പ്രോഗ്രാമുകളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
വിളംബര റാലിയെ തുടർന്ന് കിടങ്ങൂർ സെന്റ് മേരീസ് പാരിഷിൽ നടക്കുന്ന പൊതുസമ്മേളനം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്യും. Advocate Mons Joseph M L A മുഖ്യപ്രഭാഷണം നടത്തും. നവീകരിച്ച സ്കൂൾ പ്രവേശന കവാടത്തിന്റെയും ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം മാർ മാത്യു മൂലക്കാട്ട് നിർവഹിക്കും.